ഒരു ടെക്സ്റ്റൈൽസ് ചെന്നിട്ട് ഹോട്ടലിലെ കാ ഹോട്ടലിലെ വിഭവങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ അത് വലിയ വിഡിത്തമായിരിക്കുകയില്ലേ? ഒരു സ്കൂളിൽ ചെന്നിട്ട് സിനിമ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിഡിത്തമായിരിക്കുകയില്ലേ? ഇതുപോലെ തന്നെയുണ്ട് ദൈവത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി മതം അല്ലെങ്കിൽ ദൈവവിശ്വാസികൾ അല്ലെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ അത് അവലംബിക്കാതെ തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടിയുള്ള, ദൈവത്തെ അനുഭവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. നിരീശ്വരവാദികളെ സംബന്ധിച്ച് അവർക്ക് പറ്റിയിരിക്കുന്ന അപകടം, അവർ ദൈവത്തെ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നത് ദൈവത്തെ ഒരിക്കലും അറിയാൻ സാധിക്കുകയില്ലാത്ത വഴി കൂടിയാണ്. ഒരിക്കലും ദൈവാനുഭവം ലഭിക്കുകയില്ലാത്ത, ഒരിക്കലും ദൈവിക ജ്ഞാനം ലഭിക്കുകയില്ലാത്ത വഴിയിൽ കൂടിയാണ് അവർ ദൈവത്തെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവർ ദൈവത്തെ കണ്ടുമുട്ടുകയില്ല. നമുക്കറിയാം, ജലം ലഭിക്കണമെങ്കിൽ എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും. ഈ അനുപാതം തെറ്റിച്ചിട്ട് ജലം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാസ്ത്രത്തിന് കുഴപ്പമല്ല, രസതന്ത്രത്തിന് കുഴപ്പമല്ല. ദൈവത്തെ സംബന്ധിച്ചും ദൈവത്തെ അറിയാൻ വേണ്ടി ദൈവം വച്ചിരിക്കുന്ന ക്രമങ്ങളൊന്നും അവലംബിക്കാതെ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായ ചില ക്രമങ്ങൾ ചെയ്തിട്ട് ദൈവാനുഭവം ഉണ്ടാകുന്നില്ല, ദൈവമില്ല എന്ന് പറയുന്നത് വലിയ വിഡിത്തമാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നാം സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു ഉപകരണമാണ് വാക്കത്തി അല്ലെങ്കിൽ ഒരു കത്തി. കത്തി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാം, അത് നമുക്ക് ചില കാര്യങ്ങൾ മുറി മുറിക്കാൻ വേണ്ടിയാണ്, മുറിച്ചുപയോഗിക്കാൻ വേണ്ടിയാണ്. അത് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടിയല്ല. ജീവൻ നൽകാൻ വേണ്ടിയുള്ളതിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പോലെയുണ്ട് നിരീശ്വരവാദ സഹോദരന്മാരുടെ ചില നിലപാടുകൾ. ദൈവവിശ്വാസവും വിശുദ്ധ ഗ്രന്ഥവുമൊക്കെ മറ്റുള്ളവർക്ക് ജീവൻ നൽകാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ അജ്ഞത കൊണ്ടും അശ്രദ്ധ കൊണ്ടും കുറച്ച് അഹങ്കാരം കൊണ്ടുമൊക്കെ അവർ ദൈവവിശ്വാസത്തെയും വിശുദ്ധ ബൈബിളിനെയൊക്കെ എടുത്ത് ഉപയോഗിച്ച് മറ്റുള്ളവരെ തന്നെ തന്നെ നശിപ്പിക്കാനുള്ള, മറ്റുള്ളവരെ കൊല്ലാനുള്ള പ്രവൃത്തികളാണ് ഏർപ്പെട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ തങ്ങളുടെ ഈ അജ്ഞതയെക്കുറിച്ചുള്ള ഒരു വലിയ തിരിച്ചറിവിലേക്ക് തങ്ങളുടെ യുക്തി ഉപയോഗിച്ച് തന്നെ അവർ കടന്നു വരേണ്ടതായിട്ടുണ്ട്. തങ്ങളുടെ അജ്ഞത തിരിച്ചറിഞ്ഞ് സത്യപ്രകാശത്തിലേക്ക് അവർ വരേണ്ടതായിട്ടുണ്ട്. ഉന്നതമായ ദൈവാനുഭവത്തിലും ഉന്നതമായ വിശുദ്ധിയിലുമൊക്കെ ആയിരുന്നിട്ട് ഈശോയെ വിശുദ്ധരുമൊക്കെ പറഞ്ഞ ദൈവവിശ്വാസികൾ പറഞ്ഞ വാക്കുകളെയും അവരുടെ അനുഭവങ്ങളെയും സംഭവങ്ങളെയുമൊക്കെ വളരെ താഴ്ന്ന നിലവാരത്തിൽ വിശുദ്ധിയില്ലാതെ, വേണ്ടത്ര ഒരുക്കമൊന്നുമില്ലാതെ ബൈബിൾ വായിച്ചിട്ട് ഇവരുടെ ജീവിതങ്ങളെ സമീപിച്ചിട്ട് നിരീശ്വരവാദികൾ വ്യാഖ്യാനിക്കുന്നു. ഒരപ്പനും അമ്മയും കൂടി വലിയ സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുന്നത് ഒരു കുട്ടി കാണുന്നു. കുട്ടി കാണുകയാണ് അപ്പൻ അമ്മയെ ഗാഢമായി ആലിംഗനം ചെയ്യുന്ന ഒരു ആ ഒരു കാഴ്ച. അറിവില്ലാത്ത കുട്ടി വിചാരിക്കുന്നു അപ്പൻ തൻ്റെ അമ്മയെ കൈകൊണ്ട് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഏതാണ്ട് ഇതുപോലുണ്ട് ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ വചനങ്ങളെക്കുറിച്ചും അവനിൽ കൂടെ സംഭവിച്ച സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ നിരീശ്വര സഹോദരന്മാർ വ്യാഖ്യാനിക്കുന്നത്. ഈശോ പത്ത് കൽപ്പനകൾ ലംഘിച്ചിരുന്നുവെന്നും ഈശോ കോപിഷ്ഠനായിരുന്നുവെന്നൊക്കെ അവർ വ്യാഖ്യാനിക്കുന്നത് വാസ്തവത്തിൽ ഏറ്റവും വലിയ ഫലിതങ്ങളായിരിക്കുന്നു. എന്തുമാത്രം അജ്ഞതയുള്ളവരും എന്തുമാത്രം ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചവരും സ്വയം അറിവുണ്ട് എന്ന് കരുതുന്നുണ്ടെങ്കിലും എന്തുമാത്രം അറിവില്ലാത്തവരുമാണ് അവരെന്നൊക്കെ ഇത് തെളിയിക്കുന്നുണ്ട്. വാസ്തവത്തിൽ തികഞ്ഞ സഹതാപമാണ് അവരോട് നമുക്ക് തോന്നേണ്ടത്.